കിണറിങ്ങനെ വൃത്തിയാക്കാം. കിണറ്റിൻ്റെ പടകൾ
ഇങ്ങനെ വൃത്തിയാ.
പുല്ലെല്ലാം പറിച്ച്.
നല്ല പുല്ലാ. നമ്മളെ ഈ സാധനം കൊണ്ടുവന്നിട്ട് മറിച്ച് കഴിഞ്ഞാൽ നന്നായി. വെറും പൊടിയാ.
മറ്റേ ബ്രഷ്, വയർ ബ്രഷ്.
വേറെ
ഒരു വലയം വേണം.
ഏ
വലയൊന്നും ആയിക്കില്ലല്ലോ.
എന്ത്
എത്ര പടം? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്.
പിന്നെ ഇത്
നമ്മളിപ്പോൾ എത്ര പട വെള്ളം എന്താണ്? രണ്ട് പടിയാ,
രണ്ടല്ലാലോ, രണ്ടു മൂന്നെണ്ണം.
മൂന്ന് പട വെള്ളം എന്നാണല്ലേ? ഇനിയൊരു രണ്ട് പടയും കൂടി ഉണ്ടാവുമായിരിക്കും.
ഇതേപോലെ കയറില്ലല്ലോ വെള്ളം.
എന്ത് കുറവുണ്ട്, കുറവുണ്ട്. അടിയിൽ അടി അടിയിലെ പട മറിച്ച്
പണ്ടത്തെ വെള്ളം കിട്ടൂലേ?
അത് പോവും.
പണ്ട് ആൾ രണ്ട് മോട്ടറെല്ലാം വെച്ചിട്ടാണ് പറ്റിച്ചേ ഇല്ലേ?
ഏത് ഏ ഏ
ആ കെട്ടുന്ന സമയത്ത്, കിണർ കെട്ടുന്ന സമയത്ത്,
വേണ്ടി
ഒരു മഴേൻ്റെ സമയത്ത്.
അവിടെ അറബിക്ക് എന്തൊരു കെ സി ബി വേണ്ടി.
എ സി പിന്നെ എ സി പിന്നെ മറ്റേ ഇതിൻ്റെ അല്ലേ?
മെയിൻ ബോർഡും.
ആ ഡിസൈൻ ചെയ്യുന്നുള്ളൂ. പണിയെടുക്കുന്നില്ല. ആ ഉണ്ടല്ലോ. ആരേനു നോമ്പായപ്പോൾ എനിക്ക് കഴിയില്ല. ആ തണുത്ത വെള്ളം, തണുത്ത വെള്ളം, ഏ
എനക്ക് നോമ്പ് തന്നെ.
തണുത്ത വെള്ളം കണ്ട് എന്നോട് കുടിച്ചു പോകും.
ഏ
തണുത്ത വെള്ളം കണ്ട് എന്നോട് കുടിച്ചു പോകും.
ഇങ്ങനെയുള്ളവരൊന്ന് ചെയ്താല്
ക്ഷീണം അങ്ങ്
ക്ഷീണം വരുന്നു. ക്ഷീണം ഉണ്ടാവില്ല.
പിന്നെ ക്ഷീണം ഉണ്ടാവില്ല.
ക്ഷീണം ഉണ്ടാവും തന്നെ, വേറെ ക്ഷീണം ഉണ്ടാവും,
മെയിൻ ബോർഡ്.
ക്ഷീണത്തിനൊരു ലിമിറ്റ് ഉണ്ടാവില്ല. അതങ്ങ് തീർന്നാൽ പിന്നെ ക്ഷീണം ഉണ്ടാവില്ല അല്ലേ?
ക്ഷീണം ഉണ്ടാവില്ല.
ആരാ?
അങ്ങനെയാ.
ഇല്ലടാ, ഇങ്ങനെ എന്തെങ്കിലും പണിയെടുത്താൽ അങ്ങനെ ക്ഷീണം ഉണ്ടാവില്ല.
മജ്ജ
ആ
ചിലപ്പോ നടക്കൂലേ, അത് ഇയാൾക്ക് നടക്കൂല. ശീലം വേണം, ഉള്ള വ്യത്യാസമാണ്.
അതുകൊണ്ട്
ശീല ശീലയില്ലേ പിന്നെ ക്ഷീണം തീർന്നു പോകില്ല.
മുറിയ
പിന്നെ നോമ്പ് മുറിക്കേണ്ടി വരും.
മുറിയാണോ?
ആ
നിസാർ കുറുന്തോടി, നിസാർ കുറുന്തോടിയുടെ നമ്പർ കൊടുക്കൂട്ടാ. ഞങ്ങൾ കിണർ വൃത്തിയാക്കി കഴിഞ്ഞാൽ ഏത് കിണറും
ഉണ്ട്. ആ
കിണറ്, വാട്ടർ ടാങ്ക്, വിഷം വെച്ച് കാട് വെട്ട്, ഇതാ പണി.
നമ്പറുണ്ടോ? എന്താ വാട്സപ്പ്?
പൂച്ചയോ നായിയോ കുറുക്കനോ എന്ത് വീണാലും
എന്ത് വേണാലും
മനുഷ്യൻ പോലും
ഇത് ഒരു കള്ളുമണി വീണിട്ട് ലേഹം പോലെ ആക്കി വേണം. ആ മനെ
കണ്ടോണില്ലേ?
വെള്ളം എന്താ വേണ്ടിയ ചുമ്മിണി പറഞ്ഞല്ലോ.
കള്ളുമണി രസായനാക്കി.
എന്നിട്ട് എന്താക്കി?
ഞാൻ ആദ്യം തന്നെ മൂക്കിനൊന്നും കെട്ടാണ്ടാക്കി കഴിഞ്ഞ നോക്കാനും വന്നിട്ട് ഭയങ്കര സ്മെല്ലാക്കി അവിടെ മൂക്കിനെല്ലാം കെട്ടി.
ഇപ്പൊ കിണറ്റിന്ന് വെള്ളം
അത് എന്തിട്ടാ വൃത്തിയാക്കിയിട്ട്?
ആ
എന്തെന്നാ ഇട്ട എന്നിട്ട് വൃത്തിയാക്കുക?
വെള്ളം വെള്ളം പറ്റിച്ച് ഇതിന്റെ സ്മെല്ലെല്ലാം മൂക്കിലേക്ക് നോക്കി വേറെ കിണറ്റിൽ നിന്ന് വെള്ളം അടിച്ചു നമ്മൾ കൈ.
ആള് താമസിക്കുന്ന കിണറേനോ? ആള് താമസിക്കുന്ന കിണറേനോ?
ആ അറിയാലോ, അവർക്ക് കുറെ വെള്ളം കുടിച്ചു കഴിഞ്ഞു.
ഒന്നാമതിപ്പം വെള്ളാരും കോരുന്നില്ലല്ലോ
പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ.
അല്ലേ? മറ്റേ ചേ ഡെയിലി കിണറിൽ വെള്ളം കോരൂലേ? ഇപ്പം ആരും കോരൂല.
ആ കിണറ്റിൽ നോക്കും നമ്മള്. ഇപ്പൊ ആരും നോക്കുന്നില്ല കിണറ്റില്.
കിണർ വെള്ളം കോരുമ്പല്ലേ നോക്കുക, വെള്ളം കോരുന്നില്ലല്ലോ.
നമ്മൾ കോരുന്നോണ്ട് കിണറ്റ് നോക്കിയിട്ടല്ലേ മോട്ടർ ഇട്ട് അങ്ങ് പോന്നല്ലേ. അവിടെ കിണറ്റാരും നോക്കൂല. പൂച്ചയെല്ലാം വീണാൽ രണ്ട് ദിവസം കഴിഞ്ഞ് മഴ സ്മെല്ല് വന്നാലാണ് ഇവർക്ക് തിരിയോ.
ഇടയ്ക്കെല്ലാം കിണറ്റിലേക്ക് നോക്കണല്ലേ. ഉം.
കുറെ കുടിക്കൂ ആദ്യം.
ഇവിടെ കുറെ പൂച്ചേൻ്റെ എണ്ണം കുറവുണ്ട്.
ഏ
ജ്യൂസ് അടിച്ച് എന്തോ അറിയില്ല.
ഏത്
ഇവിടെ കുറെ പൂച്ചേൻ്റെ എണ്ണം കുറവുണ്ട്.
വിടിയാ ഇതില് വീണിട്ടുണ്ടെങ്കിൽ എന്തായാലും സ്മെല്ലുണ്ടാവും, നല്ല സ്മെല്ലായിരിക്കും.
നല്ല സ്ഥലമാകുമ്പോൾ ആരും ശ്രദ്ധിക്കൂലല്ലോ. ഇടയ്ക്ക്
അപ്പൊ മോട്ടർ നിട്ടാണ്
ജ്യൂസ് കുടിച്ചാ.
ഓഫ് അടിക്കാൻ.